ടാർപോളിൻ ടാങ്കിലെ വെള്ളം സ്വല്പം കലങ്ങി. ഞാൻ കുറച്ച് പൂഴി കൊണ്ടിട്ടുണ്ടായിരുന്നു തിലാപ്പികൾക്ക് നെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് സൗകര്യത്തിന്. പക്ഷെ അതിൽ കുറച്ച് ചളി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, വെള്ളം കലങ്ങി. അപ്പോൾ അതൊന്ന് മാറ്റണം എന്ന് വിചാരിച്ചു. ഏകദേശം ആയിരത്തിലധികം ലിറ്റർ വെള്ളമുള്ള ഒരു ടാർപോളിൻ ടാങ്കാണ്. പകുതിയേ നിറച്ചിട്ടുള്ളൂ എന്നാലും. അപ്പോൾ സാധാരണ രീതിയിൽ സൈഫൺ ചെയ്ത് കളയാൻ ബുദ്ധിമുട്ടാണ്. അത് ടാങ്കിലാകെ ഒരടി വെള്ളമേ ഉള്ളൂ. പിന്നെ ടാങ്ക് ടെറസിൻ്റെ ഫ്ലോറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ സൈഫൺ ചെയ്താൽ അങ്ങനെ കിട്ടില്ല എന്ന് തോന്നി. അപ്പോഴാണ് ഈ മോട്ടോർ പമ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. ഇതൊരു മുപ്പത്തഞ്ച് വാട്ട് പമ്പാണ്. എ സിയിൽ വർക്ക് ചെയ്യുന്ന ഇരുന്നൂറ്റി സാധാരണ ലൈൻ വോൾട്ടേജിൽ വർക്ക് ചെയ്യുന്ന മോട്ടറാണ്. അപ്പോൾ അതിൽ സ്പെസിഫിക്കേഷൻ നോക്കുമ്പോൾ മണിക്കൂറിൽ രണ്ടായിരം ലിറ്റർ വെള്ളം പമ്പ് ചെയ്യാനുള്ള കഴിവുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ആണെങ്കിൽ എൻ്റെ ടാങ്ക് അരമണിക്കൂർ കൊണ്ട് പമ്പ് ചെയ്ത് തീർക്കാൻ പറ്റും. ആ ഇത് അതിൻ്റെ ഒരു കൺട്രോളാണ്. പിന്നെ സൈഡിൽ സക്ഷൻ ഉണ്ട്, ടാങ്കിൻ്റെ സൈഡിൽ ഫിക്സ് ചെയ്യണമെങ്കിൽ. ഇത് ഒരു ഇമേഴ്സിബിൾ പമ്പാണ്, വെള്ളത്തിലിറക്കി വെച്ചാൽ മതി. വേറെ വെള്ളം വലിച്ചെടുക്കാൻ വേറെ പൈപ്പ് ആവശ്യമില്ല. സൈഡിൽ കാണുന്നത് ഞാൻ കണക്ട് ചെയ്ത ഒരു ഹോസാണ്. അരഞ്ച് ഗാർഡൻ ഹോസ് ഒരു അഡാപ്റ്റർ ഇട്ടിട്ട് കണക്ട് ചെയ്തതാണ് സൈഡിൽ കാണുന്നത്. അപ്പോൾ വളരെ സൗകര്യമാണ് ഉപയോഗിക്കാൻ. ഇത് ടാങ്കിലെ വെള്ളത്തിൽ മുക്കി വെച്ച് ഇരിക്കുന്നതാണ് കാണുന്നത്. അടുത്ത് ബബിൾ കാണുന്നത് എയറിയേറ്ററിൻ്റെ ബബിളാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഫിക്സ് ചെയ്തത്. കാരണം കറണ്ടിൻ്റെ പ്ലഗ് ഒരു സൈഡിൽ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടും അടുത്തടുത്ത് തന്നെയാണ് വേണ്ടത്. പിന്നെ ഞാനൊരു വടി ഉപയോഗിച്ച് വെള്ളം നല്ലോണം കലക്കി എല്ലാം മാലിന്യങ്ങളൊക്കെ അടിച്ച് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏകദേശം മുപ്പത് മീറ്റർ നീളമുള്ള ഒരു ഹോസാണ് ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത്. ടെറസിൻ്റെ അവിടുന്ന് ചെറിയ ഡ്രെയിൻ പൈപ്പ് കൂടെ പുറത്ത് മുറ്റത്തിൻ്റെ ഭാഗത്ത് കുറേ ദൂരെ ചെടികളുടെ കടക്കിലേക്ക് ആയിക്കോട്ടെ വെള്ളം എന്ന് കരുതി കുറച്ച് നീളമുള്ള ഹോസ് വാങ്ങിച്ച് കണക്ട് ചെയ്തു. പമ്പ് ചെയ്യുമെന്ന് ആദ്യം സംശയം ഉണ്ടായിരുന്നു, കാരണം വെറും മുപ്പത്തഞ്ച് വാട്ടല്ലേ ഉള്ളൂ. പക്ഷേ തമാശ, ഞാൻ പമ്പ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്തു വെള്ളം അടിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്. അത് ഹോസ് ടെറസിൽ തന്നെ വെച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞ് പമ്പ് ഓഫാക്കിയിട്ട് ഞാൻ പൈപ്പിൻ്റെ മറ്റേ തല പതുക്കെ ടെറസിൽ നിന്ന് വെള്ളം പോകാനുള്ള ഡ്രെയിൻ പൈപ്പ് കൂടെ താഴേക്ക് തള്ളി, പിന്നെ അതങ്ങ് താഴെ മുറ്റത്തെത്തിച്ചു മറ്റേ തല. അത് കഴിഞ്ഞ് മുറ്റത്ത് പോയി നോക്കുമ്പോഴാണ് പമ്പ് ഓഫായിട്ടും വെള്ളം നല്ലോണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൈഫൺ വരുന്ന പോലെ തന്നെ വരികയാണ്. പിന്നെ ടാങ്കിൻ്റെ ഒരു പകുതിയോളം വെള്ളം ഞാൻ അങ്ങനെ തന്നെ കളഞ്ഞു. സൈഫൺ പ്രിൻസിപ്പിളിലാണ് വർക്ക് ചെയ്തത്. കാരണം ആദ്യത്തെ പമ്പിങ്ങിന് മാത്രമേ പമ്പിങ്ങിന് വേണ്ടി വന്നുള്ളൂ. പിന്നെ സൈഫൺ പോലെ വെള്ളം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഒരു പകുതി കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി. കാരണം വെള്ളം മൊത്തം മാറ്റി പുതിയ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ടാങ്കിൽ സ്റ്റോർ ചെയ്തിട്ടാണ് എടുക്കുന്നത്. എന്നാലും കുറച്ച് ക്ലോറിൻ്റെ അംശം ഉണ്ടായിക്കൂടായില്ല. ഇനിയിപ്പോൾ ഫുൾ വെള്ളം മാറ്റി പുതിയ വെള്ളം വെച്ചാൽ ചിലപ്പോൾ മീനിന് പറ്റാതാവുന്നൊക്കെ ഇങ്ങനെ ഫാമുകാരൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പകുതിയേ മാറ്റിയുള്ളൂ, എന്നിട്ട് പകരം വെള്ളം നിറച്ചു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്നും കൂടെ ഇത് വീണ്ടും ചെയ്യാം എന്ന് കരുതി. വെള്ളം കുറേ തെളിയുകയും ചെയ്തു ഇത് പ്രോസസ്സ് കഴിഞ്ഞപ്പോൾ.